എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഞാൻ ഇന്നേ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ഞാൻ ഇന്ന് വ്യാഴാഴ്ച പൂരിയും പൂരി ബജിയൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറ് വെച്ചു. ഇന്നലെ എൻ്റെ ഒരു കുഞ്ഞ് മറ്റേ എന്താ തക്കാളി ഇല്ലാത്തൊരു രസം വെച്ചു. അപ്പം എന്നോട് പറഞ്ഞു, ആൻറ്റി ഉണക്കമീൻ അതിന് ഭയങ്കര കുറേ മമ്മിയുടെ ഒക്കെ പിന്നെ ഞാൻ ഉണക്കമീൻ എടുത്ത് ഫ്രൈ ചെയ്ത് കൊടുത്തു. പിന്നെ അല്ലാണ്ട് മീൻ കുറച്ച് മീൻ ഇരുന്നാൽ വറുത്തു. പിന്നെ തേങ്ങ അരച്ച് മാങ്ങ ഇട്ട മീൻ കറി വെച്ചു. പിന്നെന്താ ബീട്രൂട്ടും ക്യാരറ്റും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ സവാള എല്ലാം കൂടെ ചേർന്നൊരു മിക്സർ മെഴുക്കുവരട്ടി വെച്ചു. ഇത്രയും ജോലിയൊക്കെ ചെയ്തു ഞാൻ രാവിലെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ഞാൻ വെച്ചു. അപ്പോൾ ഇവരുടെ എന്താ പറയുക, ഇവർക്ക് മെഡിസിൻ, എൻ്റെ സ്കൈക്കും സെറയ്ക്കും മെഡിസിൻ കൊടുക്കുന്നത് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു വീഡിയോയിൽ. അപ്പം അവർക്ക് ബൂസ്റ്ററും വാക്സിനും ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവർക്ക് മെഡിസിൻ കൊടുക്കുന്നതുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്ക് എങ്ങനെയാണ് മെഡിസിൻ കൊടുക്കുന്നതെന്നുള്ളതിൻ്റെ ആ വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇല്ല, കൈ എടുക്ക്, കൈ.
മമ്മി അവർക്ക് എങ്ങനെയാണ് മെഡിസിൻ കൊടുക്കണമെന്നുള്ളത്.
മക്കൾ ഇവിടെ ഇരിച്ചണ്ടേ?
എന്താ
മെഡിസിൻ കഴിച്ചണ്ടേ?
കണ്ടോ മെഡിസിൻ കൊടുക്കുന്നുണ്ടോ മമ്മി അവർക്ക്? കണ്ടോ
അല്ല, മക്കൾ വെച്ചേ. നല്ല ഇങ്ങോട്ട് നോക്കിച്ചേ, ഇങ്ങോട്ട് നോക്കിച്ചേ, ഇങ്ങോട്ട് നോക്കിച്ചേ. ഇല്ലടാ.
കണ്ടോ
വെളി വന്നപ്പോഴാ പിന്നെ കുടിച്ചേ.
അവിടെ നക്കി നക്കി മെഡിസിൻ കഴിക്കണുണ്ടോ?
മക്കളെ കുടിച്ചേ. ആ കച്ചടാ.
കണ്ടോ പറയണുണ്ടോ മെഡിസിൻ കഴിച്ചിട്ടുള്ള കഥ പറച്ചിൽ? ഏ ഓക്കെ.
ചിരിയുണ്ടായിരുന്നോ? അല്ലായിരുന്നോ? ആയിരുന്നോ? ഏ
അടുത്ത ആളിനെ എടുത്തോണ്ട് വന്നേണ്ടോ. അപ്പോൾ അടുത്ത ആളിനെ ഇനി അടുത്ത ആളിന് ഇത് കൊടുക്കാനുള്ള പരിപാടിയാണ് മമ്മിക്ക് കേട്ടോ. മമ്മി കണ്ണൊക്കെ എഴുതി വെച്ച് കോലം കെട്ടിച്ചിട്ട് നടക്കണേ. അണ്ടാണ്ട മരുന്ന് മണ്ണ് കണ്ടാ അണ്ടാണ്ടത് കുടിക്കുന്ന രംഗം കണ്ടോ? ഒരു മടിയില്ലാണ്ട് മരുന്ന് കഴിക്കുന്ന രംഗമാണ് ഈ കാണുന്നത് കേട്ടോ.
എന്ത് ഇച്ചിരി ഉള്ളല്ലേ?
കണ്ടോ
ഇനി നമുക്ക് അടുത്ത
സെക്കൻഡ് മെഡിസിനെ കണ്ടോ.
അപ്പൊ രണ്ട് മെഡിസിൻ എന്തേ നല്ല ഭംഗിയായിട്ട് കുടിച്ചു കേട്ടോ. എന്നിട്ട് നാക്കൊണ്ട് നക്കുന്നുണ്ടോ?
തട്ടിക്കളയല്ലേ.
എന്താ ആ എന്നാ വേണ്ടേ?
എന്തുവാ എന്തു വേണോ? കഴിച്ചാ മെഡിസിൻ കഴിച്ചാ? ഏ സുന്ദരിക്കുട്ടി.
പ്രത്യേകിച്ചൊന്നും വെറൈറ്റി ഐറ്റംസ് ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഞാൻ കണ്ട എൻ്റെ വീട്ടിൽ നാരങ്ങ നിൽക്കുന്ന നിൽക്കുന്ന കണ്ടോ. അപ്പം ഞാൻ ഈ ചെറുനാരങ്ങ ഇതുണ്ട്. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും അമ്പലത്തിൽ പോയി. ഇന്ന് എൻ്റെ കൂടെ എൻ്റെ കീർത്തനക്കുട്ടിയാണ് കൂടെ ഉള്ളത്. മറ്റ് അവരെയൊക്കെ കൊണ്ടുപോകുമ്പോൾ എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. ആ റൂമിൽ ബാക്കിയുള്ളവരൊക്കെ എൻ്റെ കൂടെ വരുമ്പോൾ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം മലബാർ ബൈറ്റ്സിലൊക്കെ പോയി ചായ കുടിക്കാൻ ഞാൻ പോകുന്ന സമയത്തൊന്നും ഉണ്ടാകത്തില്ല. ചിലപ്പോൾ ആൾ ഞാൻ ചോദിക്കും വരുന്നോ ചോദിക്കുമ്പോൾ വരുന്നില്ല എന്ന് പറയും. അപ്പം ഇന്ന് ഞാൻ അമ്പലത്തിലേക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ യാത്രയാണ് കേട്ടോ. അപ്പം ഇനി തൊട്ടടുത്തൊരു ക്ഷേത്രത്തിൽ പോവാം, ഹനുമാൻ കോവിലേക്ക് പോവാം ഞങ്ങൾ. ഓക്കെ.
അത് ചപ്പാത്തി ഷവർമ്മ, ചപ്പാത്തി ഷവർമ്മ
ഇതെടുത്തോളൂ, തിരിച്ചു പിടിക്കണേ, തിരിച്ച്.
ചട്ടിപ്പത്തിരി. അതാ ഇതാ കപ്പ് ഷവർമ്മ.
ആ ആ അത് അത് അയ്യോ,
ഒരു അഞ്ചെണ്ണം ഒരു പിന്നെ അറുപത്തഞ്ച്. ഒരു കിറ്റട് ഒരു കിറ്റട്
അന്നേരം മൂന്നെണ്ണം എടുത്തോളൂ. എല്ലാത്തിനും ടേസ്റ്റ് അറിയാൻ വേണ്ടിട്ടാ.
ആ ഓക്കെ, എല്ലാത്തിനും മൂന്നെണ്ണം. എത്ര? അറുപത്തഞ്ച്.
ഇതൊക്കെ എന്നാ റേറ്റ് വരുന്നത്?
അത് ഓരോന്നും ഓരോ പതിനഞ്ച്, ഇരുപത്, മുപ്പത്, പത്തിന്റെ ഉണ്ട്.
പിന്നെ അതെടുത്തേ.
ഇതാണ് ഒരു അഞ്ച് രൂപ. ഇതങ്ങ് അവിടെ മാറ്റിട്ട് വാ. ആ ഇതാ പുതിയ സാധനം, ചപ്പാത്തി ഷവർമ്മ ഉണ്ട്, ചിക്കൻ പത്തി ഇറച്ചി പത്തിരി ഉണ്ട്, മലബാർ ഓട്ടർ ഉണ്ട്, ബർഗറുണ്ട്.
ഇത് കാണിച്ച് മലബാർ ഓട്ടട.
മലബാർ ഓട്ടട മുന്നേക്കെ ഉണ്ടായിരുന്നു, കഴിഞ്ഞു.
പേര് പറഞ്ഞ് മലബാർ ഓട്ടട. ഇതെന്നാ?
ചട്ടി ചിക്കൻ പത്തിരി.
ഇത് ഇത്
ഇത് ചപ്പാത്തി ഷവർമ്മ, ഇത് കപ്പ് ഷവർമ്മ,
ചപ്പാത്തി ഷവർമ്മ, കപ്പ് ഷവർമ്മ,
ചിക്കൻ കിളിക്കൂട്, ചിക്കൻ മടക്ക്, ചിക്കൻ മടക്ക്, ഇനിയുമുണ്ട്.
ചിക്കൻ കിളിക്കൂട്, ചിക്കൻ മാസ്. പിന്നെ ഇതെന്നാ?
ആ മുട്ട കബാബ്.
അത് ഏലക്ക ഗ്രാമ്പു എല്ലാം പറഞ്ഞു.
പിന്നെ മുട്ട സുറുക്കം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു.
അതൊരു മൂന്നെണ്ണം എടുത്തോളൂ. മക്കളെ ഇത് വാങ്ങിച്ചാൽ കഴിക്കോ കുഞ്ഞ്?
അല്ല, അഞ്ച് രൂപ
കഴിക്കല്ലോ. അപ്പൊ ഇത് രണ്ടെണ്ണം വാങ്ങട്ടെ ഞാൻ.
തന്നു. മുപ്പത് മുപ്പത് രൂപ തന്നില്ല, തന്നില്ല.
അപ്പൊ ഇത് രണ്ടെണ്ണം എടുത്തോ.
ആ
ചിക്കൻ കൽമ മൂന്നെണ്ണം. എല്ലാം ഇരിക്കട്ടെ, ഇതുകൊണ്ട് അങ്ങോട്ടെല്ലാം അടിയായിരിക്കും.
നൂറ്റി നൂറ്റി ആറായി, നൂറ്റി അറുപത്തി.
ആ അപ്പൊ ഇത് എവിടെയാണെന്ന് പറയാം കേട്ടോ. ഇത് പാളയം പള്ളിയുടെ സൈഡിലാണ്.
ആ, പറഞ്ഞു.
എൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് വീണ്ടും വരാം കേട്ടോ. പാളയം പള്ളിയുടെ സൈഡിലാണ്. അപ്പൊ സമോസ ഉൾപ്പെടെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ആ
എല്ലാം തീർന്നു തുടങ്ങി.
ഒന്നുമില്ല, ബ്ലോക്ക്. മഞ്ഞയുടെയോ?
മട കൊണ്ട്
ഒരു രണ്ടെണ്ണം എടുത്തോ.
മട കൊണ്ട്
വേറെ മതി. ഇത് ഇത് രണ്ടെണ്ണം എടുത്തോ. ആ ബാക്കിയൊക്കെ ഞാൻ. അപ്പൊ ഇവിടെ അടുത്തടുത്ത് കയറി നമ്മുടെ അടുത്തടുത്ത് കയറി അടുത്തടുത്ത് വാങ്ങണം. നല്ല രസമുണ്ടല്ലേ ആ പള്ളി വീട്, നല്ല ഭംഗിയാണ്. ഞങ്ങൾ പോകുന്ന തിരക്ക് എന്താന്ന് വെച്ചാൽ റോഡിലൊന്നും ഒരു തിരക്കും ഇല്ലല്ലോ.
ഉം.
എന്നാ പറ്റിയെന്തോ. ഇവിടുത്തെ തിരുനാളാണെന്ന് തോന്നുന്നു പാളയം പള്ളിയുടെ. എനിക്കറിയില്ല.
ഇളയാളെ മൂത്ത മോനായി
അപ്പൊ തന്നെ നമ്മള് കോവിലിൽ നിന്ന് ഇറങ്ങി. അപ്പൊ വെട്ടം കിട്ടെ കോവിലിൽ നിന്ന് ഇറങ്ങി ഇതേണ്ട പ്രസാദമൊക്കെ കിട്ടി. അപ്പൊ മാത്രമല്ല ഇവിടെ ഒരു ചേച്ചി ഫ്രണ്ടിലിരിക്കും, കുറേ ഐറ്റംസ് ഇവിടെ ഒരു ബ്രാഹ്മണ ചേച്ചിയാണ് കേട്ടോ. പക്ഷെ ആ പുള്ളിക്കാരി ഉണ്ടാക്കുന്ന കുറേ സാധനം. അപ്പൊ നമ്മളവിടുന്ന് കേസരി വാങ്ങി. പിന്നെ ഞാൻ ഇഫ്താർ സ്നാക്സ് വാങ്ങിച്ചത് എൻ്റെ കൊച്ചുങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വിചാരിക്കും അമ്പലത്തിൽ പോകുന്ന ഞാനെങ്ങനെ ചിക്കൻ ഐറ്റംസ് ഒക്കെ വാങ്ങുന്നത്, വീട്ടിൽ കുറേ പേരുണ്ടല്ലോ സന്താന ഗോപാലങ്ങൾ, അപ്പൊ അവർക്ക് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് അത് ഞാൻ വാങ്ങിച്ചത്. അപ്പൊ അതേ തിരിച്ച് നമ്മൾ വീട്ടിൽ പോകും. എന്നാലും എൻ്റെ ഇവിടുത്തെ ഇന്നത്തെ ഇത് തീരുന്നില്ല കേട്ടോ. ഒരു നാല് പേർക്ക് ട്രീറ്റ് കൊടുക്കാന്ന് പറഞ്ഞിരുന്നത്, അതിനൊരു സംഭവം ഉണ്ടായി. സിംഗിൾ ബെഡ് പിടിക്കുക, കട്ടിൽ പിടിക്കാനായിട്ട് ഞാൻ ആലോചിക്കുന്നത്. അവർ പറഞ്ഞു വേണ്ട ആൻറ്റി പിടിക്കണ്ട, ഞങ്ങൾ ഹെൽപ്പ് ചെയ്തോളാം എന്ന് പറഞ്ഞ്. പാര അവർക്ക് എന്തായാലും പുറത്ത് ഒന്ന് രണ്ടുപേരെ വിളിച്ച് ഞാൻ ക്യാഷ് കൊടുക്കാം. അപ്പം ഞാൻ അത് വേണ്ട, ഞങ്ങൾക്ക് അതിന് പകരം ഫുഡ് വാങ്ങിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അപ്പം അങ്ങനെ നാല് പേർക്ക് ഞാൻ ട്രീറ്റ് കൊടുക്കാനുണ്ട്. അപ്പം ആ നാല് പേർക്ക് ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം, ഇന്ന് കഞ്ഞിയും ചെറു വൻപയർ തോരനോ വൈകിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വേണം ഞാനിനി അവരെയും കൊണ്ട് നാല് പേർക്ക് ട്രീറ്റ് കൊടുക്കാൻ പോകാനുണ്ട്. പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കണ്ടേ, അപ്പം അത് പാലിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ തുറക്കാഴ്ചകൾ വീണ്ടും ഉണ്ടേ കേട്ടോ. എൻ്റെ വക ഏതാണ്ട് ട്രീറ്റ് അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞ ട്രീറ്റാണ് കേട്ടോ, കെ എഫ് സി കേട്ടോ. ഇനി എൻ്റെ അവിടുത്തെ കൊച്ചു കുഞ്ഞുങ്ങൾ ദാണ്ട് ചിരി ചിരിക്കണ്ട, കെ എഫ് സി ഉണ്ടാ ഉണ്ടാ.
അപ്പോൾ ഇന്നത്തെ ഏതാണ്ട് ട്രീറ്റോട് കൂടി ഇന്നത്തെ എന്നിട്ട് ഇനി ബാക്കി പച്ചരി ഇടുന്ന അരയ്ക്കാനുണ്ട്. അതോടെ കഴിഞ്ഞ് എൻ്റെ ജോലി തീരും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ, ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് എൻഡ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുമ്പോഴേക്കും എല്ലാവരോടും ടാറ്റ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യാം.